നോക്കിക്കേ, ലോ ബഡ്ജറ്റിൽ രണ്ട് വീടുകളാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ പെരുമ്പാവൂർ KSRTC bus route കീഴിലം 600 metre KSRTC bus റൂട്ടിൽ നിന്ന് മാറി 5 സെൻറ്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന 1000 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമോടുകൂടിയ ഒരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വില ചോദിക്കുന്നത് 30 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളം ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇതിൻ്റെ വീടിൻ്റെ ഉള്ളിലെ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ 4.5 സെൻറ്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിൻ്റെ സമീപത്ത് തന്നെ 800 സ്ക്വയർ ഫീറ്റ് സ്ഥിതി ഉള്ള വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ലോൺ സൗകര്യം ലഭ്യമാണ്. കിണർ വെള്ളവും ഇതിലുണ്ട്. രണ്ടും ബെഡ്റൂമാണ് വീടിനുള്ളത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ, രണ്ട് വീടുകളെക്കുറിച്ചും കൂടുതൽ അറിയാൻ 7306631530 എന്ന നമ്പറിൽ ഉടനടി വിളിച്ചോളൂ. ഒട്ടും സമയം കളയണ്ട. Thank you.